ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിൻ്റെ മൂന്നാം പ്രസവത്തിലെ രണ്ട് കുട്ടികളും. കുട്ടികൾ ഏകദേശം 15 ദിവസം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഇതിനുദ്ദേശിക്കുന്ന വില 17,900. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല അടിപൊളി വളർത്തൽ, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല അടിപൊളി ആടും കുട്ടിയാണ്.
അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇവരെ വാങ്ങിച്ച് വളർത്താവുന്നതാണ്. പിന്നെ ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ലാസ്റ്റ് കൊടുക്കുന്ന നമ്പർ വീഡിയോ അയച്ചു തരാനുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.